ഷക്കീല ഒരു ടെമ്പററി പ്രതിഭാസമായിരുന്നു.
അത് അതിന്റെ പ്രതിഭാസമാണ്.
പിന്നെ രേഷ്മ, സജിനി എന്നൊക്കെ പറഞ്ഞ് കുറേ പെൺകുട്ടികൾ വന്നു, കുറേ സ്ത്രീകൾ വന്നു ആ കാലഘട്ടത്തിൽ.
സിന്ധു മറിയ,
ഇയാൾ നോക്കണം, ഇയാൾക്ക് എനിക്ക് പേരൊക്കെ കൃത്യമായിട്ട് അറിയാന്നുള്ള
എനിക്ക് വേറെ സാറിന് കൃത്യമായിട്ട് അറിയാം.
സിന്ധു മറിയ.
ആ അവിടെ എന്നെക്കാൾ അവിടെ അറിയാന്നുള്ള ആളുകളാണ്.
അഞ്ജലിയുടെ കമന്റുകൾ തന്നെ പറഞ്ഞു, നിങ്ങൾ കുണ്ടിക്ക് പിന്നെ ഞാൻ പിന്നെ വേറെ വിഷ്ണു പ്രസാദ് എന്ന് വിളിക്കണോ അല്ലെങ്കിൽ രഘുവരൻ എന്ന് വിളിക്കണോ, വളരെ ധാർഷ്ട്യം.
ആ അതെ അതെ അതെ. ഷക്കീല, ഞാൻ അങ്ങ് പച്ചയ്ക്ക് അങ്ങ് പറഞ്ഞു പോവാം.
ആ പിന്നെന്താ, വളരെ ആളുകൾ
ഷീല, ജയഭാരതി, ഇങ്ങനെ കുറേ നടികളെ പേര് പറഞ്ഞാൽ നിങ്ങൾ ആരെ റെസ്പെക്ട് ചെയ്യും?
ഈ ആർ ജെ അഞ്ജലിയുടെ കേസ് ഈ പ്രിൻസ് എന്ന് പറഞ്ഞ സിനിമയായിട്ട് കമ്പയർ ചെയ്ത് പറയാൻ പറ്റും.
ആ അതെ അതെ കറക്റ്റ്.
ആ പെണ്ണ് ഇപ്പൊ ഇന്നത്തെ കാലത്ത്
ഈ socialmedia ഇപ്പം ഒരു മില്യൺ ആവണം, അതിനുവേണ്ടി എന്തും പറയാം, അശ്ലീലം പറയുക, ദോഷം പറയുക. സ്ത്രീകളും കുട്ടികളും ഒക്കെ വളരെ മോശമായിട്ടുള്ള അശ്ലീല റീൽസിൻ്റെ പ്രളയമാണ്.
അതെ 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 അതെ
പണമായി
മോഹൻലാലിന്റെ സിനിമ ഇറങ്ങി ഓടാത്ത സമയത്ത് ഷക്കീലയുടെ സിനിമ ഓടിയ കാലമുണ്ട്.
ഓടി ഞാൻ മഹാത്മാഗാന്ധിയുടെ ചെറുമോനാണ്, ഇന്ന് ഇവിടെ വന്നപ്പോൾ നിങ്ങളൊക്കെ കൂടെ കണ്ടിട്ട് വന്ന് പറഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യും? ആർ ജെ അഞ്ജലി നല്ല നല്ല ഒരു കലാകാരിയായിരുന്നു. അവർ നല്ല പ്രാങ്ക് കാളൊക്കെ വിളിച്ച ആളുകളെ കുഴപ്പമില്ല, ഒരാളിലൊക്കെ ഒരുപാട് പ്രോഗ്രാമാണ്.
അതെ, നമ്മുടെ റേഡിയോയിലൊക്കെ ഒരുപാട്.
അവർ നല്ലൊരു സ്മാർട്ട് ലേഡിയായി. പിന്നെ നിരഞ്ജന എന്ന മറ്റൊരു പെൺകുട്ടി. പക്ഷെ അവർ പറഞ്ഞ് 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 വന്ന് എന്തായി, വാൾഗറായെന്ന് മാത്രമല്ല, പിന്നെ അതിനകത്ത് ഉരുണ്ട് കിടന്ന് പുള്ളിക്കാരി എന്ത് ചെയ്ത് കളഞ്ഞു, നിരഞ്ജനയും ആ കുട്ടിയും ഈ രണ്ട് ആകെ നാശക്കോട്ടയാക്കി.
വളരെ വൾഗറായി പോയി, കൂടിപ്പോയി.
ഞാൻ അതിലും ഒരു സംവിധാനം പറഞ്ഞായിരുന്നു.
അല്ല
അതായത് വളരെ മോശമായിട്ടുള്ള, അങ്ങനെ
പക്ഷെ അത് വളരെ വൃത്തികെട്ടൊരു,
തീർച്ചയായിട്ടും സാറേ, ഒരു
പറയാൻ പാടില്ല.
പക്ഷെ ന്യായീകരിച്ചവര് പറയുകയും ചെയ്തു.
മാർക്ക്
ആ ഞാൻ അതാണ്, അങ്ങനെ പറയാൻ പാടില്ല.
സാറേ. ആ അത് അതിനകത്ത് സാറേ എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ, ഈ സാറ് പറഞ്ഞ പോലെ തന്നെ വളരെ ബ്രില്യൻ്റ് ആയിട്ട് ആളുകളെ വളരെ രസിപ്പിക്കുന്ന കുറേ കാര്യങ്ങൾ ചെയ്യുന്നതിനപ്പുറം അതൊക്കെ അതിൻ്റെ പരിധി വിട്ട് സാറ് ഈ പറഞ്ഞ ഒരു അഹങ്കാരത്തിലേക്ക് പോയി എന്ന് തോന്നിയത് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് ഈ ഒരു പോസ്റ്റ് ഇട്ടു, അതിന് താഴെ കമന്റുകൾ വന്നപ്പോൾ ഈ അഞ്ജലിയുടെ കമന്റുകൾ തന്നെ പറഞ്ഞു, ഞങ്ങൾ കുണ്ടിക്ക് പിന്നെ ഞാൻ പിന്നെ വേറെ വിഷ്ണു വിഷ്ണു പ്രസാദ് എന്ന് വിളിക്കണോ അല്ലെങ്കിൽ രഘുവരൻ എന്ന് വിളിക്കണോ, വളരെ ധാർഷ്ട്യത്തോടു കൂടിയുള്ള കമന്റ്സിന്റെ റിപ്ലൈ.
ആ ആ അതെ അതെ അതെ. ആ ധാർഷ്ട്യം ഒരു ദിവസം കൊണ്ട് അവർക്ക് മാറ്റേണ്ടി വന്ന് ക്ഷമാപണം പറയേണ്ടി വന്നല്ലോ.
ആ ഈ ക്ഷമ പറഞ്ഞപ്പോൾ പോലും ആ ഒരു ബോഡി ലാംഗ്വേജിലും സംസാരത്തിലും ഇല്ലെന്നാണ് ജനങ്ങൾ പറയുന്നത്.
അതെ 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 അതെ.
അതുകൊണ്ട് സംഭവിക്കാൻ പോണെന്താണ്? ആ ബോഡി ലാംഗ്വേജ് കാണിച്ചാൽ സംഭവിക്കാൻ പോണത് ഈ സെക്ടറിൽ നിന്നും ഔട്ടാവും.
ജനങ്ങൾ ഇല്ലാതായി
ജനങ്ങൾ വിഗ്രഹങ്ങൾ, ജനങ്ങളുടെ മനസ്സിലെ വിഗ്രഹം വിഗ്രഹമാകാനും വിഗ്രഹം ഉടയാനും ഒരുപാട് സമയം
ഉടയാൻ.
അല്ലേ അല്ലെങ്കിൽ ഞാൻ ആലോചിച്ചു, ഇത്രയും പ്രാങ്ക് കോളും റേഡിയോയിലൊക്കെ വളരെ നടത്തിയിരുന്ന ഈ ഒരു പെൺകുട്ടി ഇത്ര മോശമായിട്ട് ഇത്ര ഇത്ര ബുദ്ധിയില്ല, ബുദ്ധി.
വേണ്ടാന്നേ. ഞാൻ മോശമെന്ന് പറഞ്ഞ ഞാൻ ഉദാഹരണം പറയാം. മഹാത്മാഗാന്ധിയുടെ ചെറുമോൻ, ഇപ്പം നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ഇവിടെ ഒരാൾ വന്ന് ബെല്ലടിച്ചെന്ന് വിചാരിക്കുക, ആരാ നിങ്ങൾ? ഞാൻ മഹാത്മാഗാന്ധിയുടെ ചെറുമോനാണ്, ഇന്ന് ഇവിടെ വന്നപ്പോൾ നിങ്ങളെ കൂടെ കണ്ടിട്ട് വന്ന് പറഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യും? വിളിച്ചിരുത്തി ഗാന്ധിജി കൊടുക്കുന്ന അതേ റെസ്പെക്റ്റ് കൊടുക്കും. മഹാത്മാഗാന്ധിയുടെ ചെറുമോനാണ് വന്നിരിക്കുന്നത്, മഹാത്മാഗാന്ധിയുടെ ചെറുമോനല്ലേ വന്നിരിക്കുന്നത്, നമ്മൾ കൊടുക്കും.
അതെ അതെ അതെ.
ആർക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റാണ്? ഗാന്ധിജി കൊടുക്കുന്ന റെസ്പെക്റ്റാണ്.
ഉം.
നെൽസൺ മണ്ടേലയുടെ ബന്ധുക്കൾ ആരെങ്കിലും കേരളത്തിൽ വന്നാൽ നമ്മൾ തൊഴും, അയ്യോ നെൽസൺ മണ്ടേല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ചിന്ത നമുക്ക് അതാണ്.
ഹിറ്റ്ലർ ആരെങ്കിലും വന്നാൽ
അതെ അതെ
ഇത്രയേ ഉള്ളൂ വ്യത്യാസം. വളരെ സിമ്പിളാണ് ഈ കാര്യങ്ങൾ.
എക്സാക്ട്ലി.
ഈ ആർ ജെ അഞ്ജലിയുടെ കേസ് ഈ പ്രിൻസ് എന്ന് പറഞ്ഞ സിനിമയായിട്ട് കമ്പയർ ചെയ്ത് പറയാൻ പറ്റും.
ആ അതെ അതെ കറക്റ്റ്.
ആ പെണ്ണ് സോഷ്യൽ മീഡിയയിൽ അത്രയ്ക്ക് അവക്ക് ട്രെൻഡിങ് നമ്പർ വൺ ആവാൻ വേണ്ടിയിട്ട് അവൾ കാണിക്കുന്ന ഓരോ ചെറ്റത്തരങ്ങളാണ് അത്. അതേപോലെയല്ല അഞ്ജലി, ആർ ജെ അഞ്ജലി
അതാ ഞാൻ പറഞ്ഞ, നമ്മൾ ഒരു ഘട്ടമാകുമ്പോൾ നമുക്ക് തോന്നും, അതായത് വലിയ വണ്ടി വാങ്ങുന്ന ബി എം ഡബ്ല്യു കാറൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തോന്നും റോഡൊക്കെ പണിതിരിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്?
ഞാൻ പറയുന്നില്ല, ഇത്തിരി അഹങ്കാരം ഉണ്ട് അവിടെ.
നമുക്ക് വേണ്ടിയിട്ടാണ്, നമുക്ക് വേണ്ടിയിട്ടാണ്.
നമുക്ക് വേണ്ടി മാത്രമാണ്.
വണ്ടിയിൽ ഗിയർ അങ്ങനെ മാറുമ്പോൾ നല്ല സുഖമുണ്ട്, ചവിട്ടും തൊട്ട് കൊടുത്താൽ വണ്ടി പറക്കും. അപ്പം തോന്നും ചുറ്റുമുള്ളവനെയൊക്കെ ഒന്ന് തട്ടിയിട്ടിട്ട് പോവാം, ആ അവനൊക്കെ സൈക്കിളിൽ പോകണവനും സ്കൂട്ടറിൽ പോകണവനൊക്കെ എന്തോന്നടാ നീ സ്കൂട്ടറിൽ പോകണം, ഞാൻ ഇതിൽ ഈ അഹങ്കാരം വന്നാൽ ഇടിച്ച് നിൽക്കും, താഴെ വരും, താഴെ വരും.
ആ, അവനൊക്കെ എന്താണ് ഒരു പുച്ഛം താഴെ വരും വേറെ ഉം. അത് പല പല
പെട്ടെന്നുണ്ടാവുന്ന പണത്തിൽ നിന്ന് വരുന്നൊരു അഹങ്കാരമാണത്.
വാ, പെട്ടെന്നുള്ള പണം, പെട്ടെന്ന് കിട്ടുന്നൊരു പ്രശസ്തി, പെട്ടെന്ന് കിട്ടുന്നൊരു അധികാരം.
അതല്ല ഈ socialmedia ഇപ്പൊ ഇന്നത്തെ കാലത്ത്.
ഈ സോഷ്യൽ മീഡിയ ഇപ്പം ഒരു മില്യൺ ആവണം, അതിനുവേണ്ടി എന്തും പറയാം, അശ്ലീലം പറയുക, ദോഷം പറയുക, പിന്നെ ന്യായീകരിക്കുക, എന്തൊക്കെയാ നടന്ന്.
സാർ അതും കൂടെ പറയാം സാറേ, ഈ പണം ഉണ്ടാക്കാൻ വേണ്ടി socialmedia വലിയൊരു സ്വാധീനം ചെലുത്തുന്നുണ്ട്. പക്ഷെ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ അശ്ലീലങ്ങൾ മാത്രം പ്രചരിപ്പിച്ച് ഒത്തിരി പേര് വരുന്നുണ്ടല്ലോ.
അത് ഞാൻ
പേരെടുത്ത് പറയുന്നില്ല, പല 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 ആളുകൾ.
അത് ഞാൻ ഇപ്പോൾ ഉദാഹരണം ഞാൻ ഉദാഹരണം പറയാം.
ഇതൊക്കെ ഈ എന്ത് സാറത്?
നമ്മൾ കോവിഡ് കാലം വന്നല്ലോ.
ഉം.
കോവിഡ് കാലം വന്നപ്പോൾ ആളുകളെല്ലാം എവിടെ ഇരിക്കാൻ തുടങ്ങി? വീട്ടിൽ ഇരിക്കാൻ തുടങ്ങി.
ഉം.
വലിയ തോതിലാണ് റീൽസൊക്കെ, വളരെ മോശം റീൽസൊക്കെ ഇടാൻ തുടങ്ങി.
ഉം. ഉം. ഉം.
സ്ത്രീകളും കുട്ടികളും ഒക്കെ വളരെ മോശമായിട്ടുള്ള അശ്ലീല റീൽസിൻ്റെ പ്രളയമാണ് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ.
അതെ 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 അതെ
എന്തിനാണ് ഇതിങ്ങനെ ചെയ്യുന്നത്?
ഉം.
പൈസ കിട്ടുമോ? എന്നാൽ അത്ര പൈസ കിട്ടുമോ? ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ ഇത് നടത്തുന്നവരല്ലേ, ചാനൽ നടത്തുന്നവരല്ലേ, ഈ പറയുന്ന കണക്ക് കോടികൾ അക്കൗണ്ടിൽ വരുന്നില്ലല്ലോ.
അതെ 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 അതെ, അത്രയൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അവര് പൈസക്കുപരി അവരെ ഉദ്ദേശം
പബ്ലിസിറ്റി,
പബ്ലിസിറ്റി
പബ്ലിസിറ്റി.
എക്സിബിഷനിസം.
ഒരു മോഹൻലാലാവുക, മഞ്ജു വാര്യർ ആവുക.
ആ അതെ അതെ, എക്സിബിഷനിസം,
സ്വയം തോന്നും, സ്വയം തോന്നും.
അതെ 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 പൈസ.
എക്സിബിഷനിസമാണ് പ്രധാനം. ഒരു പ്രദർശനാത്മകത, തൻ്റെ ശരീരവും തൻ്റെ ബോഡി ലാംഗ്വേജും ബോഡിയൊക്കെ ഒന്ന് പ്രദർശിപ്പിച്ചുകൊണ്ട് കിട്ടുന്നൊരു ആ ആകർഷിക്കുന്നൊരു ആകർഷണമാണ് അത്.
അതെ അതെ മറ്റുള്ളവരെ കണ്ട് ആകർഷിക്കുമ്പോഴും. അതെ അതെ
പക്ഷേ
അത് ഈ ആളുകളെ അങ്ങനെ കാണാൻ കാഴ്ചക്കാരുണ്ടെന്നുള്ളൊരു
കുറച്ച് കാഴ്ചക്കാരുണ്ടാവും, പക്ഷെ ആയുസില്ല.
ഉം. ഇത് കുറച്ച് കാലത്തേക്കേ ഉള്ളു.
അതില് കാഴ്ചക്കാരില്
ഞാൻ ഞാൻ വേറെ ഉദാഹരണം പറയാം. നിങ്ങൾ ഇപ്പോൾ ഉദാഹരണം പറയാൻ നിങ്ങൾക്ക് മനസ്സിലാവും. ഷക്കീല, ഞാൻ അങ്ങ് പച്ചയ്ക്ക് അങ്ങ് പറഞ്ഞു പോവാം.
ആ പിന്നെന്താ, നമ്മളൊക്കെ കണ്ട ആളുകളാണ്.
ഷീല, ജയഭാരതി, ഇങ്ങനെ കുറേ നടികളെ പേര് പറഞ്ഞാൽ നിങ്ങൾ ആരെ റെസ്പെക്ട് ചെയ്യും? ഷക്കീല ട്രെൻഡായിരുന്നല്ലോ ഒരു കാലഘട്ടത്തിൽ, പക്ഷെ പോ ജയഭാരതി റെസ്പെക്ട് ചെയ്യും.
ജയഭാരതി റെസ്പെക്ട് ചെയ്യും.
ഷക്കീല പോയി, ഷക്കീല പോയി.
എക്സാക്ട്ലി.
ഷക്കീല ഒരു ടെമ്പററി പ്രതിഭാസമായിരുന്നു.
അതെ, അത് അതിന്റെ പ്രതിഭാസമാണ്.
പിന്നെ രേഷ്മ, സജിനി എന്നൊക്കെ പറഞ്ഞ് കുറേ പെൺകുട്ടികൾ വന്നു, കുറേ സ്ത്രീകൾ വന്നു ആ
ഉം.
സിന്ധു മറിയ,
കാലഘട്ടത്തിൽ. ഇയാൾ നോക്കുകയാണെങ്കിൽ ഇയാൾക്ക് ഇത് എനിക്ക് പേരൊക്കെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്.
ഈ ഈ പേരൊക്കെ സാറിന് കൃത്യമായിട്ട് അറിയാം.
സിന്ധു മറിയ.
ആ അവിടെ എന്നെക്കാൾ അവിടെ അറിയാവുന്ന ആളുകളാണ്. പക്ഷേ ഇങ്ങനെ കുറേ ആളുകൾ വന്നു. പക്ഷെ ആ പെൺകുട്ടികളെല്ലാം പിക്ചറിൽ നിന്ന് പോയില്ലേ?
ഒരു സമയത്ത് മാത്രമേ ഉള്ളൂ എന്നാ സാറ് പറയുന്നത്.
ഒരു സമൂഹം ഇങ്ങനെ അനാവശ്യവും തെമ്മാടി, ചിലപ്പോൾ സാഹചര്യം കൊണ്ടായിരിക്കും അവർ ഷക്കീലയുടെയൊക്കെ നോവലും ഒക്കെ വായിക്കുമ്പോൾ
ഉം. അതെ അതെ.
അതെ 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 സാഹചര്യം.
കഥയൊക്കെ ഞാൻ വായിച്ച് ഫുൾ വായിച്ചിട്ടില്ല, പക്ഷെ അതിൻ്റെ പീസൊക്കെ ഇങ്ങനെ പല രൂപത്തിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുണ്ടല്ലോ, അവർ ഈ ബിറ്റ് ഒക്കെ വരുന്നത്.
എനിക്കല്ലേ. ഉം, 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 ഉം.
അപ്പം നമ്മൾ ജസ്റ്റ് കണ്ണോടിച്ച് പോകുമ്പോൾ അതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്.
ഉം, ഉം, മനസ്സിലായി.
അത് പോസിറ്റീവ് കാര്യം ഞാൻ പറഞ്ഞല്ല, ചിത്രം കണ്ട കാര്യമല്ലേ പറഞ്ഞു. അപ്പോൾ വളരെ കഷ്ടപ്പെട്ട ജീവി അവർ അതിനെ പ്രൊഡ്യൂസർമാരും പിന്നെ ദുരുപയോഗം ചെയ്ത് ഡയറക്ടർമാരൊക്കെ ദുരുപയോഗം ചെയ്തൊരു സ്ത്രീയുടെ ശരീരത്തെ വല്ലാതെ ദുരുപയോഗം ചെയ്തൊക്കെ വളരെ ജമീലയൊക്കെ പറയുന്ന പോലെ മറ്റേ പ്രോസ്റ്റിറ്റ്യൂട്ട് പോലെ ജീവിച്ച ഒരു വനിത പറയുന്ന പോലെ.
ഉം, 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 ഉം. പല ദുരുപയോഗം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. ഉം, ഉം. ഞാൻ ഒന്ന് രണ്ട് സംഭവം ഉം. ആ മറ്റേ പ്രോസ്റ്റിറ്റ്യൂട്ട്
അപ്പോൾ
പക്ഷേ അതിലൊരു കാര്യം വെച്ച് കഴിഞ്ഞാല് അവരങ്ങനെ വന്നെങ്കിലും അവർ ഈ സിനിമകൾ ഇറങ്ങി തുടങ്ങിയപ്പോ അവർക്കും ഒരു ഇതായി, അതായത് അവർ വേറെ വേറെ ലൈനായി.
ആ അതെ, ഒരു ക്രൈസായി, പണമായി,
മോഹൻലാലിന്റെ സിനിമ ഇറങ്ങി ഓടാത്ത സമയത്ത് ഷക്കീലയുടെ സിനിമ ഓടിയ കാലമുണ്ട്.
ഓടി തുടങ്ങി അവർക്ക് ഒരു പണമായി, അധികാരമായി. അപ്പോഴവർ വിചാരിക്കുന്നു നമ്മൾ താൽക്കാലികമായി ഇതൊക്കെ ചെയ്തെങ്കിലും പിന്നെ ഇതൊരു സ്ഥിരം പ്രോസസ്സായി കൊണ്ട് നടക്കണ്ട എന്ന് വിചാരിക്കാതെ അവരും ഇതൊരു ക്രൈസിലേക്ക് പോയി. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പ്രൊഡ്യൂസർമാരും സംവിധായകരും എല്ലാം എന്ത് ചെയ്തു, ഉപയോഗിച്ചു, കളഞ്ഞു.
കളഞ്ഞു.
കാര്യം ഇപ്പൊ ഈ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ രണസുന എന്നൊക്കെ പറഞ്ഞ ആളുകളെക്കാണ്ട് ഈ socialmedia തുറക്കാൻ പറ്റുന്നില്ല.
ആ അതാ പറഞ്ഞ,
അപ്പൊ ഇതൊക്കെ ഈ സാറ് സാറിന് എന്തൊരു അവർക്ക് കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്താ?
ഇത്രയേ ഉള്ളൂ. താൽക്കാലികമായി ഈ കാണിച്ച തോന്നിവാസങ്ങളൊക്കെ എന്ത് ചെയ്യും, താൽക്കാലികമായി തന്നെ അങ്ങ് നിൽക്കും.
ഉം. ഉം.
ഞാൻ വേടനോട് പറയുന്ന ഉദാഹരണം, വേടൻ ഒരുപാട് പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന ആളാണ്.
അതെ,
ഉം.
പഴയ കാര്യങ്ങൾ, പൊയ്കലപ്പച്ചൻ്റെ കഥ മുതൽ പാട്ട് മുതൽ അയാൾ പറയുന്നതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം, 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 ഉം. ഉണ്ട്.
പക്ഷേ പറയുന്ന ശൈലി, പറയുന്ന രീതി, മറ്റ് രീതികൾ, പറയുന്ന വേദികൾ, സകലവരെ അടച്ചാക്ഷേപിക്കുന്നത്, അങ്ങനെ പോകാൻ പറ്റില്ല, ഒരു സമൂഹത്തിലും പോകാൻ പറ്റില്ല, ആ പറ്റില്ല.
ഉം. ഉം. അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ പക്വത വേണം നമുക്ക്, കുറേ കാര്യങ്ങളിൽ നമുക്ക് പക്വത വേണം.
ഉം.
അപ്പോൾ ചിലത് പറയുന്നതും ചിലത് പറയാതിരിക്കുന്നതുമാണ് പിന്നെ സമരം.
അതെ. ഉം.
ചിലത് കാണിക്കുന്നതും ചിലത് കാണിക്കാതിരിക്കുന്നതുമാണ് സമരം. അല്ല എല്ലാം തുറന്ന് എല്ലാം പറഞ്ഞ് അങ്ങനെ പോകുന്നതല്ല ഒരു സാമൂഹ്യ മാറ്റം എന്ന് പറയുന്നത്.
ഉം, ഉം.
പേരും പ്രശസ്തിയായാലും ഞാനിപ്പോൾ നമ്മൾ ഒരുപാട് പേരെ കഥ പറഞ്ഞു, ആർ ജെ അഞ്ജലി മുതൽ ഇങ്ങോട്ട് കുറേ ആളുകൾ, പെൺകുട്ടി
അതെ അതെ.
ഷാജു സക്രിയ, അർജുൻ
ഷക്കലിയ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇതെല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ടത്, അത് ദിലീപായാലും എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ടത്, സമൂഹം എന്ന് പറയുന്നത് ഒരു മൂന്നാം കണ്ണുണ്ട് സമൂഹത്തിന്. നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ ഡയറക്റ്റ് രണ്ടാം കണ്ണെന്നൊക്കെ പറയാം, ഒരു കണ്ണ് രണ്ട് കണ്ണ്, ഒരു മൂന്നാം കൈയുണ്ട്, ഒരു സോഷ്യൽ I എന്ന് പറയാം, ഒരു സാമൂഹ്യ കണ്ണുണ്ട്.
സമൂഹം
അത് നിശബ്ദമാണ്, നമുക്ക് കാണാനും പറ്റില്ല.
നമ്മളെ വാശിയുണ്ട്.
അവരെ ഫുൾ ടൈം നമ്മൾ അവരെന്ത് ചെയ്തു, അവർ നമ്മളെ എന്ത് ചെയ്തുകൊണ്ടിരിക്കും, വാച്ച് ചെയ്തുകൊണ്ടിരിക്കും.
വാച്ച് ചെയ്തുകൊണ്ടിരിക്കും,
അവർ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് സപ്പോർട്ട് തന്നുകൊണ്ടിരിക്കും. നമ്മൾ വേല കാണിച്ചാൽ അവർ നമ്മളെ കളയും.
എടുത്ത് കളയുകയും ചെയ്യും.
കളഞ്ഞാൽ നമ്മളെ വലിയ രൂപത്തിൽ കാണിക്കുന്ന വലിയ വേല കാണിച്ചാണ് കളയുന്നതെങ്കിൽ പിന്നെ തിരിച്ചു വരവ് ആ ജന്മത്തെ ചിലപ്പോൾ നടന്നു എന്ന് വരില്ല.
അതിന് ഉദാഹരണം സാർ പറഞ്ഞ ദിലീപിന്റെ കാര്യം ഏറ്റവും മനസ്സിലായി.
നമ്മൾ എത്രയോ പേരെ, ദിലീപിനെ മാത്രം എടുക്കണ്ട, നിങ്ങൾ എത്ര പേർ, ഞാൻ ദിലീപിനെ ഫോക്കസ് ചെയ്ത് പറയുന്നില്ല, എത്ര പേരെ വേണോ നിങ്ങൾ എടുത്തോളൂ.
അല്ലെങ്കിൽ അല്ലെങ്കിൽ.